പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയതിന്റെ അനുഭവങ്ങൾ ഓരോ ദിവസവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് നൂറുകണക്കിന് ആളുകളാണ് ദിവസവും അതേക്കുറിച്ച് അറിയിക്കാൻ വേണ്ടി മാത്രം മെസ്സേജുകൾ അയക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ നാം ചെയ്ത വീഡിയോ കാണുകയും പതിനായിരങ്ങൾ അതിന്റെ അമലുകൾ ചെയ്യുകയും ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു വളരെ മുജറബായ ഫലം ചെയ്യുമെന്ന് ഉറപ്പുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ കഴിഞ്ഞ ദിവസം ഈ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമൽ ചെയ്ത ഒരാൾ നമ്മെ അറിയിച്ചത് ഞാൻ ദുബായിൽ വന്നിട്ട് ഒന്നും കിട്ടാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉസ്താദിന്റെ വീഡിയോ കാണാൻ ഇടയായത് പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ നീയത്താക്കി മൂവായിരം ആകുമ്പോഴേക്ക് അലഹദില്ല എനിക്കൊരു ജോലി ശരിയായി വളരെ ഫലം ചെയ്യുന്ന തിക്കറാണെന്നവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ നമുക്കത് അറിയിച്ചത് അതവർ പരസ്യമായിട്ട് എഴുതുകയും അത് നിങ്ങൾക്ക് കാണുകയും ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു പന്ത്രണ്ടായിരം ബിസ്മിയുടെ എന്ന് പറയുമ്പോൾ അത് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു അമലാണ് മുജബായ ഒരു അമല് ഫലം ചെയ്തിട്ട് അനുഭവമുള്ള അമല് അതുകൊണ്ടാണ് നാം ആ ഒരു അമലിനെ കുറിച്ച് സംസാരിക്കുന്നത് നിരവധി ആളുകൾ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പലരും അതിന്റെ അമലുകൾ ചെയ്തവരാണ് ഈ വിനീതൻ തന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ പല ആളുകളും പറഞ്ഞത് അറിയിച്ചിട്ടുണ്ടായിരുന്നു നല്ല ഉള്ള ഒരു അമലാണ് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നു ഒരു തവണ തന്നെ ആഗ്രഹം പൂർത്തീകരിച്ച് മറ്റൊരാവശ്യത്തിന് വേണ്ടി വീണ്ടും ചെയ്യുന്നവര് കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് വന്ന പല ആളുകളും അവരുടെ അനുഭവങ്ങൾ പറയണം പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല കൊണ്ട് റിസൾട്ട് കിട്ടിയ അനുഭവങ്ങൾ നമ്മോട് നേരിട്ട് പറയുമ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷമാണ് അത് കേൾക്കുമ്പോ കാരണം ബിസ്മി യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആാനാണ് ആ ഖുർആാനുകൊണ്ട് അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഒരു പ്രത്യേക പരിഗണന ഉണ്ടാകുകയും നമ്മളതില് മുത്തുനിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട് അള്ളാഹുവിനോട് ഈ ഒരു ഒരു ഇതിന്റെ ഘടന നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് റിസൾട്ട് കിട്ടുന്നത് സംസാരിക്കുന്നത് വീഡിയോ പൂർണ്ണമായും കാണുമ്പോൾ എന്തെങ്കിലും ഒരു അറിവ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കാതിരിക്കില്ലാഹോഹോല നമ്മുടെ സമയങ്ങൾ അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ ചെലവഴിക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഈ ദിവസവും ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ദിവസം എന്ന് പറയുന്നത് അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് അപ്പൊ ഞായറാഴ്ച മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് നമുക്ക് വരാൻ വേണ്ടി സാധിക്കുക അതുകൊണ്ട് തന്നെ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കാം പല ആളുകളും പല സമയങ്ങളിലായിട്ട് വിളിക്കുന്നതുകൊണ്ട് പലപ്പോഴും നമുക്ക് ടോക്കൺ കൊടുക്കാൻ സാധിക്കാറില്ല ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല ഞായറാഴ്ച തന്നെ ഒരു പത്തുമണിക്കൊക്കെ ബുക്കിംഗ് തുടങ്ങിയാൽ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ചൊവ്വാഴ്ച രാത്രി കുറെ സമയം വൈകിട്ട് വരെയുള്ള ബുക്കിങ്ങുകളൊക്കെ ഫുൾ ആകുന്നതുകൊണ്ട് വളരെ നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക കഴിഞ്ഞ ദിവസമൊക്കെ പത്ത് മണിക്ക് ബുക്കിംഗ് തുടങ്ങിയിട്ടൊരു പതിനൊന്നരക്ക് ണിക്കൊക്കെ വിളിച്ചവർക്ക് രാത്രിക്കുള്ള ടോക്കണൊക്കെ കിട്ടി അത്രയും പെട്ടെന്ന് ബുക്കിംഗ് ആയി പോകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ദൂരെയുള്ള ആളുകളൊക്കെ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് നേരത്തെയുള്ള സമയങ്ങളിൽ വരാൻ വേണ്ടി ശ്രമിക്കണം തിരിച്ചു പോകാനുള്ള വാഹന സൗകര്യങ്ങൾക്ക് ഏർപ്പെടുത്തി വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പല ആളുകളും കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ബുക്ക് ചെയ്യാതെ വന്നവരുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം സമയം നമുക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് രാവിലെ നേരത്തെ ഇരുന്ന് രാത്രി വൈകിയും ഇരിക്കേണ്ടി വരുന്നുണ്ട് അതുകൊണ്ടാണ് ബുക്ക് ചെയ്ത് മാത്രം വരണം എന്നറിയിക്കുന്നത് നിഷാഹാ അള്ളാഹു സുബാന നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതുവരെ പന്ത്രണ്ടായിരം അമല് ആരെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ ആ അമല് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല സമയങ്ങൾ കടന്നു വരുമ്പോ വളരെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യും പല ആളുകളും പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമല് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആണ് ചെയ്യാൻ വേണ്ടി തയ്യാറാകാറുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ഉള്ള സമയമാണ് അതുകൊണ്ട് ഇജാപത്തുള്ള സമയം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത് നാം ചെയ്യുന്ന അമലുകളില് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ കാരണമാകും അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളും തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരിട്ട് നമ്മോട് വിളിച്ച് ചോദിക്കുന്നവരോടും മെസ്സേജ് അയച്ച് ആ ചോദിക്കുന്നവരോടൊക്കെ നമ്മൾ അതിന്റെ ഒരു ഒരു ശരിയായ ഒരു യഥാർത്ഥ റൂട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അത് ചെയ്യേണ്ട രൂപ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് സമയത്തിനനുസരിച്ച് ഫ്രീ ആകും അപ്പൊ നല്ല നീയത്തോടു കൂടെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ ആ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടണം എന്ന നീയത്തോടു കൂടെ നിങ്ങൾക്കും പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല ചെയ്യാവുന്നതാണ് ഇനി ശാൻ ഈ ഈ ഒരു വീഡിയോയിലും കൂടെ അത് ചെയ്യേണ്ട കൃത്യമായ രൂപം വിശദീകരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈയൊരൊറ്റ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഇതേ സംബന്ധിച്ച് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് പക്ഷേ അതൊന്നും പോയി കാണേണ്ട ആവശ്യമില്ല ഈ ഒരൊറ്റ വീഡിയോ കാണലോടുകൂടെ തന്നെ നിങ്ങൾക്ക് ആമലുകൾ കൃത്യമായി ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് അത് ഏത് കിതാബിലാണോ ഉള്ളത് ആ കിതാബിൽ നിന്ന് തന്നെ നമ്മൾ കൃത്യമായി അത് വിശദീകരിക്കുന്നുണ്ട് അള്ളാഹു സുബാന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫീഫ നൽകട്ടെ അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ആഗ്രഹം പ്രത്യേകം ആവശ്യം പ്രത്യേക മനസ്സിലേക്ക് കൊണ്ടുവരാം നമ്മൾ ഇത്ര ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് ഇത് ഇതിന്റെ ഓരോ ആമല് ചെയ്യുമ്പോൾ അതിന്റെ എ ടു സെഡ് കാര്യങ്ങള് ആ തുടക്കം മുതൽ ഒടുക്കം വരെ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വിശദീകരിച്ച് പറയേണ്ടി വരുന്നത് അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ട് ആ ആഗ്രഹത്തിനെ കൊണ്ടുവരാം ആഗ്രഹമാണെങ്കിലും നടക്കട്ടെ ഹലാലായ കാര്യമാണോ തീർച്ചയായും അത് നടന്നിരിക്കും കാരണം നമ്മൾ ചെയ്യുന്ന ആമല് ബിസ്മിയുടെ ആമലാണ് പവർഫുൾ ആയിട്ടുള്ള ആമലാണ് മാത്രമല്ല മുറാബാദത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ മഹാന്മാര് ഒരുപാട് ആളുകൾക്ക് അമൽ ചെയ്തപ്പോ റിസൾട്ട് കിട്ടി അതാണ് മുജറബ് എന്ന് പറഞ്ഞ അർത്ഥം മുജറബാണ് പരീക്ഷിച്ച് ഫലം കണ്ടെത്തിയതാണ് എന്നാണ് അതിനർത്ഥം അപ്പോ അവർക്കൊക്കെ പരീക്ഷിച്ചു അമൽ അത് അങ്ങനെയായത് അവരത്രമേൽ ആത്മാർത്ഥതയോടുകൂടെ ചെയ്തുകൊണ്ടാണ് അപ്പൊ ഇത് ഇവിടുന്ന് ഇത് കേട്ടതിന്റെ പേരിൽ ചെയ്യുമ്പോഴും അതൊരു ഫോഴ്സ്ഫുള്ളി ചെയ്യാതെ ഒരാൾ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നത് പോലെ ചെയ്യാതെ സ്വമേധയാ ചെയ്യുന്ന ഒരു ഫീലിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത് ഞാനിത് ചെയ്യുമ്പോ എന്റെ പപ്പന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരും എന്ന ദൃഢമായ വിശ്വാസം അവൻ്റെ ഹൃദയത്തിൽ ഊട്ടി ഉറപ്പിക്കപ്പെടണം അങ്ങനെ അവൻ അത് ചെയ്യണം അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ട് അപ്പൊ നല്ല ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ മോൻ ഗൾഫിൽ പോയിട്ട് മൂന്ന് നാലു മാസമായി ഇതുവരെ അവനെ ഒരു സുഹൃത്തിൻ്റെ റൂമിലാണ് നിൽക്കുന്നത് അവന് തന്നെ എന്തോ ഇറിട്ടേഷൻ ഉണ്ട് അവിടെ നിൽക്കുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി ആയി കിട്ടണം ഞാനിതാ ഈ പന്ത്രണ്ടായിരം ഡാമിൽ ചെയ്യാണ് ചെയ്യാണ് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതിയിട്ട് കൊണ്ടുവന്ന് അങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം ബിസ്മിക്ക് അത്രമേൽ മഹത്വമുണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ മകളുടെ വിവാഹം ശരിയാകുന്നില്ല ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു അതങ്ങനെ എന്തോ തടസ്സങ്ങൾ പറഞ്ഞങ്ങനെ തട്ടിപ്പോകുന്നു അതൊരിക്കലും അത് റെഡിയായി കിട്ടുന്നില്ല എന്നാൽ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിൽ മനസ്സറിഞ്ഞൊരു തവണ ഒന്ന് ചെയ്തു നോക്കൂ ആ മോൾക്ക് വേണ്ടിയിട്ട് റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് പ്രിയമുള്ളവരെ ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ട എത്രയോ കേസുകൾ നമ്മുടെ ഇടക്കിൽ വരുന്നു എം ഡി എം എ പോലെയുള്ള പുതിയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റിലും കേസിലും ജയിലിലൊക്കെ അകപ്പെട്ട കേസുകൾ കഴിഞ്ഞ ദിവസം നാല് കേസുകൾ നമ്മുടെ ഇടയ്ക്കിൽ വന്നു നാല് കേസുകൾ ആ നാല് കേസുകൾ ജയിലിലായ ഉണ്ടായിരുന്നു ജാമ്യം കിട്ടിയ കേസ് ഉണ്ടായിരുന്നു അങ്ങനെ ഒളിവില് കഴിയുന്ന കേസ് ഉണ്ടായിരുന്നു ഒക്കെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം വിഷയങ്ങളിലോ സന്ദർഭങ്ങളിലൊന്നും നമ്മൾ അവരുടെ പേരോ അവരുടെ സ്ഥലമൊന്നും വെളിപ്പെടുത്താറൊന്നുമില്ല അങ്ങനെ ുന്നത് അത് ഉചിതവുമല്ല പക്ഷെ വിഷയങ്ങള് മനസ്സിലാക്ക ഇത്തരം ആളുകളൊക്കെ ഈ ആമല് ഒരൊരു ഒറ്റത്തവണ ചെയ്തു നോക്കുക നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ പേരിൽ കണ്ണുനീര് കുടിക്കുന്നു നമ്മൾ അല്ലെ അവരൊക്കെ പറയുന്നത് എന്റെ മോന്റെ കേസ് നടത്തിപ്പിന് വേണ്ടി മാത്രം എനിക്ക് അഞ്ചാറ് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ഞങ്ങളുടെ പ്രോപ്പർട്ടി നമ്മൾ വിറ്റിട്ടുണ്ട് വിറ്റിട്ടാണ് കേസ് നടത്തുന്നത് എന്നിട്ടും മോനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കുന്നില്ല ജയി ചതിയിൽ പെട്ടതാണെന്നൊക്കെ പറഞ്ഞവരുണ്ട് അള്ളാഹവർക്കൊക്കെ മോചനം കൊടുക്കട്ടെ ഈ ഒരു നെയ്യത്ത് കരുതിയിട്ട് കൊണ്ടുവരാം അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ദുസ്വഭാവം മാറാൻ വേണ്ടിയിട്ട് മദ്യപാനം മാറാൻ വേണ്ടിയിട്ട് you അതേപോലെ തന്നെ നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വീട് ഉണ്ടാവാൻ വേണ്ടി ഇപ്പൊ സ്ഥലവും വീടൊന്നും ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും വാടകയ്ക്ക് കഴിയുന്ന ആളുകൾ റണ്ടായിട്ട് താമസിക്കുന്ന ആളുകൾ അവര് ഒരു സ്ഥലം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയൊരു ആശ്വാസമാണ് നമുക്ക് എന്താ കുറച്ചൊക്കെ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ വീട് ഉണ്ടാക്കാൻ നല്ലത് ഒരു സ്ഥലം പോലും ഉണ്ടായിരിക്കില്ല ചിലപ്പോ അപ്പൊ പ്രതീക്ഷ അസ്തമിച്ചു കിടക്കണം അത്തരം സന്ദർഭങ്ങളിലൊക്കെ പന്ത്രണ്ടായിരം ബിസിനടെ നമുക്ക് ചെയ്യാവുന്നതാണ് ഒരിക്കലും പ്രതീക്ഷ ഇല്ലാത്തതല്ലേ റബ്ബതിന് നല്ലൊരു മാർഗം നമുക്ക് തുറന്നു കഴിഞ്ഞാല് വലിയ ഫലം ചെയ്യുന്ന ഒരു അമലാണ് അതിന് കാരണമാകുന്ന ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മി ഒരു അമൽ അപ്പൊ നല്ലൊരു നീയത്ത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു നീയത്ത് നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ എന്നാ പെട്ടെന്ന് ഒരു പന്ത്രണ്ടായിരം ബിസ്മി അങ്ങ് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കാം ഈ പറയുന്ന രൂപത്തിൽ ഇങ്ങനെ ഓരോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങൾക്കും ഈ ഒരു അമല് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ആ അമല് വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്താൽ അതിന് നല്ല റിസൾട്ട് കിട്ടും അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ ആ കിതാബിൽ നിന്ന് തന്നെ അത് വായിച്ചു മനസ്സിലാക്കി തരാം ഞാൻ ഒരുപാട് തവണ ഇത് പറഞ്ഞിട്ടുള്ളതാണ് മഹാന്മാര് പറയുന്നു ആരെങ്കിലും ശേഷവും അവൻ അവന്റെ ആവശ്യത്തിനെ ഉടനെ തന്നെ അള്ളാഹുവിനോട് പറയണം സുമൽ പിന്നീട് അവൻ അവന്റെ ത്തിലേക്ക് മടങ്ങണം കിറാത്തിലേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ ആയിരം തവണ പൂർത്തീകരിച്ചു ഒരു സ്വലാത്ത് ചൊല്ലി എന്നിട്ട് അവൻ അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറഞ്ഞു വീണ്ടും അവൻ്റെ എന്താ കിറാത്തിലേക്ക് ഓതുന്നതിലേക്ക് മടങ്ങണം എന്ന് വെച്ചാൽ ഇതുവരെ അവൻ ചൊല്ലി പൂർത്തീകരിച്ചത് ആയിരാണ് ആയിരത്തി ഒന്ന് ആയിരത്തി രണ്ട് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള അമലുകളിലേക്ക് എണ്ണത്തിലേക്ക് അവൻ പ്രവേശിക്കണം അങ്ങനെ ആയിരം എത്തുമ്പോൾ ഈ ചെയ്തതുപോലെ അവൻ ചെയ്യണം ഏതുവരെ ചെയ്യണം ഇല ഈ പറയപ്പെട്ട എണ്ണം ഇങ്ങനെ ഇങ്ങനെ തന്നെ ചെയ്യണം ചെയ്തുകൊണ്ടിരുന്നാൽ തവണ കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളും നടക്കില്ല എന്ന് പലപ്പോഴും കരുതിയിരുന്ന ആഗ്രഹങ്ങൾ അത് നടന്നു കിട്ടുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു അമലാണ് പ്രിയമുള്ളവരെയ്ത് ഇത് നമ്മുടെ വീഡിയോ ഏകദേശം ഒരു വർഷത്തോളം ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ ഈ വീഡിയോ പറയുന്നത് ഇത് ഒരുപാട് ആളുകൾ കണ്ട് നിരവധി ആളുകൾ അമലുകൾ ചെയ്തു എത്രയോ ആളുകൾ എന്നെ തന്നെ ഇതിന്റെ റിസൾട്ട് നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു പോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കുടുംബം ഒരു നിലക്കും അവർക്ക് പോകാൻ സാധിക്കില്ല ഇതിന്റെ ഒരു എങ്ങനെ ചെയ്യേണ്ടതൊന്നും കൂടി വിശദീകരിച്ച് പറയുന്നുണ്ട് എല്ലാവരും കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാനിപ്പോ കിതാബിലോട് വായിച്ചിട്ടുള്ള ഒന്നും കൂടെ പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യേണ്ട രൂപം പറയുന്നുണ്ട് അപ്പോൾക്ക് ഒരു നിലക്കും അവസരം കിട്ടില്ല എന്ന് നിരാശയോടുകൂടെ ഇരിക്കണേ അവരുടെ എന്താ കാലം കഴിയുന്നതിന് മുമ്പ് അവർക്ക് ഒഴമ്പ്ര ചെയ്യണമെന്ന് എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഇതെങ്ങനെ ചെയ്തു കിട്ടും അതിനുള്ള സാമ്പത്തിക ശേഷി അവരുടെ കയ്യിലില്ല അപ്പോൾ ഒരു മിറാക്കിൾ അവിടെ സംഭവിക്കണം ഒരു അത്ഭുതം സംഭവിക്കണം എങ്ങനെ അത്ഭുതം സംഭവിക്കുന്നു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്ത് നിന്ന് അവരോട് പറയണേ ഒരു ഉൾമുറൊക്കെ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അവരോട് അതിനുള്ള ഒരു എമൗണ്ട് അവർക്ക് നൽകുകയും അവരാ ആ ചെയ്യുകയും ചെയ്തു അപ്പോൾ ഉൾമ്പ്രക്ക് തൊട്ടു മുമ്പ് അവർ സന്തോഷ വാർത്ത നമ്മെ അറിയിച്ചിട്ട് ഏർ അത് പ്രത്യേകം എന്ന് പറഞ്ഞാറു ചില ആളുകള് അത്തരം വിഷയങ്ങള് അവരാ അഭിമാനം കൊണ്ടത് പറയാൻ വേണ്ടി പറയാറുണ്ട് ആ കൂട്ടത്തിൽ അവരത് പ്രത്യേകം എന്ന് പറഞ്ഞു എന്റെ തൊട്ട് ദിവസം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ വലിയ അത്ഭുതം സംഭവിച്ചു വേറൊരാള് ഒരു ജോലിക്ക് നിൽക്കുന്ന തെക്കു ഭാഗത്തുള്ള ഒരു കുടുംബം അവര് ഒരു വീട്ടില് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നവരാണ് അങ്ങനെ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതിന്റെ പോകുന്നതിൻ്റെ ഭീമമായ ഒരു തുക അവർക്ക് ബാങ്കില് പേയ്മെന്റ് അവർക്ക് ചെയ്യാനുണ്ട് അവര് അതിന്റെ ഇൻട്രസ്റ്റ് അടക്കാൻ വേണ്ടി അതിലേക്കാണ് അടക്കുന്നതൊക്കെ പോകുന്നത് അതിന്റെ മുതല് അവർക്ക് വീട്ടാൻ സാധിക്കുന്നേ ഇല്ല അപ്പോ കിട്ടുന്ന തുച്ഛമായതൊക്കെ വീട്ടുന്നത് അത് കടം വാങ്ങിച്ചതല്ല വീട്ടുന്നത് അത് കുടിശ്ശികയായി വന്ന് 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 അതിന്റെ ഇൻട്രസ്റ്റ് ആവശ്യമില്ലാതെ വീട്ടികൊണ്ടിരിക്കാണ് അപ്പൊ ഇതെങ്ങനെ വീടി കിട്ടും എന്നൊന്നും ഒരു ഒരു ഐഡിയ അവരെ കയ്യിലില്ല ഇങ്ങനെ കിട്ടുന്ന ചെറിയ ക്യാഷ് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കണം അതിനെടുക്കാണ് അവര് നമ്മുടെ വീഡിയോ കാണുകയും ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു അള്ളാഹുവിന്റെ അപാരമായ പുതിരത്തുകൊണ്ട് അവരോട് ഒരാൾ വന്ന് അത് അവരുടെ ജോലി ചെയ്യുന്ന വീട്ടുകാർ തന്നെ വന്ന് അവരോട് അത് പെട്ടെന്ന് ചില വിഷയങ്ങളൊക്കെ കുറെ സമയം നീണ്ടെടുക്കും അതൊക്കെ ചെയ്ത് കിട്ടാൻ അവരോട് ഇങ്ങനെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് മുഴുവനും ഞാൻ വീട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് വളരെ പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് അത് കൊടുക്കുകയും ആ കടങ്ങൾ പൂർണ്ണമായും ഒരിക്കലും വീടുമെന്ന് പ്രതീക്ഷിക്കാതെ എത്ര നിരാശയോടുകൂടെ കഴിഞ്ഞായിരുന്നു അറിയോ ൊക്കെ ഇൻട്രസ്റ്റിലേക്കാണ് പോകുന്നത് മുതൽ അവർക്ക് വീട്ടാൻ കഴിയുന്നില്ല അങ്ങനെ ഒരിക്കലും വീട്ടിൽ കിട്ടില്ല എന്ന് കരുതിയത് അതൊക്കെ അവരും നമ്മൾക്ക് മനസ്സിലാക്കുന്നത് നമ്മൾ അള്ളാഹുവിന്റെ മുൻപിൽ എന്തെങ്കിലും ഒരു അമൽ ചെയ്യുമ്പോൾ ആ അമൽ അതിന് കാരണമായിട്ട് സംഭവിക്കണം ഓരോന്നും കാരണങ്ങൾക്ക് കാരണങ്ങളിലൂടെയാണ് അള്ളാഹു സുബാനുഭവ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു ദ്വാഴ് ചെയ്യുമ്പോൾ ആ ദ്വാഴ് കാരണമായിട്ട് നമുക്ക് ലഭിക്കുന്നു നമ്മളൊരു ചെയ്യുമ്പോൾ ആ സ്വതത്ത കാരണമായിട്ട് നമുക്ക് ലഭിക്കുന്നു അത്തരം അമലുകളിൽപ്പെട്ട വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അതുകൊണ്ട് ജീവിതത്തിൽ ഇതുവരെ അത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് വളരെ ആത്മാർത്ഥമായിട്ട് സമയം കണ്ടെത്തി ഒന്ന് ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ലഭിക്കും അള്ളാഹു സുബാൻ നമുക്ക് ചെയ്തവർക്കൊക്കെ ഒരുപാട് തവണ ചെയ്തവരുണ്ട് ഒരു തവണ ചെയ്തവരുണ്ട് റിസൾട്ട് ലഭിച്ചവരുണ്ട് ചിലർക്ക് റിസൾട്ട് ലഭിക്കാൻ വൈകും അത് പ്രത്യേകം മനസ്സിലാക്കണം പല ആളുകളും ഈ റിസൾട്ട് വൈകും എന്ന് പറയുമ്പോൾ അത് റിസൾട്ട് ഇല്ല എന്നല്ല അതിനർത്ഥം ഇപ്പോ നമ്മൾ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ഞാൻ അതിന്റെ ഒരു ഭാഗം ഞാൻ അതിനവസാനം പറയുന്ന പറയുന്നുണ്ട് അപ്പൊ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് അവൻ നല്ല നീയത്ത് മനസ്സിലാക്കരുത് ഒരു വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ ചൂസിയ ചെയ്യുക പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസം സമയം ഇപ്പൊ അറഫാ ദിവസത്തില് ചെയ്ത ഒരുപാട് ആളുകൾ ഇതിലുണ്ട് അവര് അറഫ ദിവസത്തില് നമ്മൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഇപ്പൊ അറഫ ദിവസത്തില് ചെയ്തു അതേപോലെ നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോ നല്ല നല്ല മാസങ്ങളിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരുമ്പോ അന്നത്തെ ദിവസങ്ങളിലൊക്കെ അത് ചെയ്യാൻ പറ്റുന്നതാണ് ദുവാക്ക് ഇജാബത്ത് കിട്ടുന്ന സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് അപ്പോ നല്ല നീത്ത് മനസ്സിൽ കരുതിയിട്ട് ബിസ്മു ചെല്ലാൻ വേണ്ടി തീരുമാനിക്കാം അതിന്റെ മുമ്പ് ഒരു നൂറ് തവണ ഇസ്തീഫാർ വേണമെങ്കിൽ ചൊല്ലാം ഒരു നൂറ് തവണ സ്വലാത്തു ചൊല്ലാം സ്വലാത്തു ചൊല്ലിയിട്ട് ഇവൻ ഈ ആമല ചെയ്യാൻ വേണ്ടി തീരുമാനിക്കാം എങ്ങനെയാണ് ആമല ചെയ്യേണ്ടത് അതിങ്ങനെ ചൊല്ലി ഒരു തസ്ബീഹമലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ അല്ലെങ്കിൽ നോട്ട്ബുക്കൊക്കെ എടുത്ത് കൃത്യമായിട്ട് എണ്ണം രേഖപ്പെടുത്തണം അപ്പൊ ബിസ്മില്ലാഹി റഹ്മാൻ ബിസ്മൽലാഹിറമാൻ ബിസ്മി ലാഹിബം الرحمن الرحيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم ഇങ്ങനെ എണ്ണി ആയിരം തവണ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അലൈഹി മേലിൽ ഒരു സ്വലാത്ത് മുത്തുനബിസ് ആ സ്വലാത്ത് ചൊല്ലിയ ഉടനെ ആവശ്യം പറയും അള്ളാഹു മതി നമ്മുടെ ആവശ്യം അള്ളാഹുവി ഞാൻ ഈ അമ്മ ചെയ്യുന്നത് വർഷങ്ങളായി എന്റെ വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി വെച്ചിട്ട് ഇതുവരെ ആയിട്ട് നല്ല രൂപത്തിൽ അത് വിറ്റുപോകുന്നില്ല അത് വിറ്റുപോയാലും അഞ്ജു പോകണം എന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ബാധ്യത അതിൽ നിന്നാണ് വീട്ടേണ്ടത് എനിക്ക് മകളെ കെട്ടിച്ചേക്കാനുണ്ട് എനിക്ക് ഒരുപാട് കടങ്ങൾ വീട്ടാനുണ്ട് അതിനാ സ്ഥലം നല്ല വിലക്ക് വിറ്റുപോകണം അതുകൊണ്ട് അള്ളാഹു അത് വിൽക്കാനുള്ള നല്ലൊരു പാർട്ടി അടുപ്പിക്കണം അടുപ്പിക്കണമല്ലോ മനസ്സറിഞ്ഞ റബ്ബിന്റെ മുമ്പിൽ ഒന്ന് വേണേ വീണ്ടും ആയിരത്തി ഒന്ന് ഇസ്മൽ അഹിറഹ്മാൻ ഇറഹിം ഇങ്ങനെ രണ്ടായിരം ആകുമ്പോ വീണ്ടും ഒരു സ്വലാത്ത് ചൊല്ല അവോട് പറയാം ഇങ്ങനെ ഇത് ഏതുവരെ ചെയ്യണം കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞാൽ വാക്യങ്ങൾ നാം ൂർ ഈ പറയപ്പെട്ട എണ്ണം പൂർത്തീകരിക്കുന്നവര് അപ്പൊ രണ്ടായിരം കഴിഞ്ഞു പൂർത്തിയായി അവന് സ്വലാത്തു ചൊല്ലി ആവശ്യം പറഞ്ഞു വീണ്ടും അവൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ബിസ്മി ചൊല്ലി തുടങ്ങി അങ്ങനെ മൂവായിരം നാലായിരം അയ്യായിരം ആറായിരം ഏഴായിരം എട്ടായിരം ഒമ്പതിനായിരം പത്തായിരം പതിനൊന്നായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷവും ഇതേപോലെ ചെയ്ത് അവന്റെ അമല് അതോടുകൂടെ പൂർത്തീകരിച്ചു ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ അവന്റെ ഏത് ആവശ്യവും അവൻ നിറവേറ്റി കൊടുക്കും എന്നുള്ളതാണ് ഇതിങ്ങനെ കൃത്യമായി ചെയ്തവർക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അത് ലഭിക്കുമെന്നുള്ള തീർച്ചയാണ് കാരണം മഹാന്മാർ അത്രമേൽ സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചതാണെന്ന് ഇനി ഇവിടെ സ്വലാത്തു ചൊല്ലുന്ന സമയത്ത് ഇപ്പൊ ആയിരം കഴിഞ്ഞാൽ ഒരു സ്വലാത്തു എന്ന് പറഞ്ഞു ഈ സ്വലാത്തു ചൊല്ലുന്ന സമയത്ത് ഏത് സ്വലാത്താണ് ചെല്ലേണ്ടത് ഏതും നമ്മൾ സ്വലാത്തിനെ കുറിച്ച് പറയല് മാത്രം പറയുന്ന വീഡിയോകൾ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട് ഒരുപാട് സ്വലാത്തുകളുണ്ട് സ്വലാത്തിന്റെ രൂപങ്ങൾ വ്യത്യസ്തങ്ങളായി രൂപങ്ങളിൽ വന്ന് വരുന്നുണ്ട് ഇപ്പൊ നമുക്കൊക്കെ അറിയുന്ന സ്വലാത്ത് നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ അതേപോലെ തന്നെ പിന്നെ അത് ഏത് നമുക്കറിയാവുന്നത്രണ്ട് നമുക്കറിയാവുന്ന എത്ര സ്വലാത്തുണ്ട് സ്വലാത്തുൽ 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 ഉണ്ട് നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളില്ലേ ഏത് നിങ്ങൾക്ക് ഏതാണോ അപ്പൊ ശ്രേഷ്ഠമായ സ്വലാത്ത് ഏതാ നമുക്കൊക്കെ സ്വലാത്തു ഇബ്രാഹിമിയ

അങ്ങനെ സൊലാത്ത് ഇബ്രാഹിം എന്ന് ചൊല്ലിയിട്ട് അവന്റെ ആവശ്യം ഉടനെ തന്നെ പറയാം പിന്നെ പലരും ചോദിക്കുന്നത് ഇതൊരറ്റ ഇരുത്തത്തിൽ ചെയ്ത് തീർക്കണമെന്നുള്ളതാണ് അതിന്റെ ഒറ്റത്തിൽ ചെയ്തു തീർക്കേണ്ട ആവശ്യമില്ല നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാണ് നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം മദ്രസയിലേക്ക് പറഞ്ഞയക്കണം ഒരു വെള്ളിയാഴ്ച നവിൽ തുടങ്ങിയാൽ തന്നെ നല്ല കഠിനമായ റിയാദകളൊക്കെ ചെയ്യുന്ന ഉമ്മമാരുണ്ട് കേട്ടോ ഉപ്പമാരൊക്കെ ഉണ്ട് ചെറുപ്പക്കാരുണ്ട് നോമ്പെടുത്തുകൊണ്ട് അസ്മാവൽസിനയുടെ റിയാതൊക്കെ ചെയ് ചെയ്ത എത്രയോ ചെറുപ്പക്കാരുണ്ട് നമ്മുടെ ഇടുക്കൽ പലരും നേരിട്ട് വരാറുണ്ട് പല ഈ അടുത്ത് പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരു ഒരു പ്രായമൊന്നുമില്ല ഒരു പയ്യൻ അവന ഇവിടെ വന്നിട്ട് ഞാൻ അവനൊരു നോട്ട്ബുക്ക് ഓറ്റാ വന്നിട്ടുള്ളത് മാഷാ അവന്റെ കയ്യിൽ നമ്മളിവിടെ വീഡിയോ ചെയ്ത ഓരോ വിഷയങ്ങളും കൃത്യമായി എഴുതിയെടുത്തിട്ടുണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു അപ്പൊ അവന് ഹെഡി ഒരു ഹെഡിങ് കൊടുത്തിട്ട് ആ ഇസ്മിന്റെ അർത്ഥം അതിന്റെ വിശാലമായ അർത്ഥം അതിന്റെ യൂസേജ് അതിന്റെ ഉപയോഗങ്ങൾ അതിന്റെ അതത് അതുമായി ബന്ധപ്പെട്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ഇറങ്ങി വരും എന്ന് പറഞ്ഞ ഭാഗം പ്രത്യേകം കള്ളിയില് ബോക്സിലാക്കി എഴുതി അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത്തെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോ വീഡിയോ കേട്ട് അദ്ദേഹം എഴുതി വെച്ച് കഴിഞ്ഞ ദിവസം കൂടെ വന്നപ്പോൾ പറഞ്ഞതായി ഞാൻ വീഡിയോസ് എല്ലാം എഴുതി വെച്ച് രണ്ട് നോട്ട്ബുക്ക് ഫുൾ ആയിട്ടുണ്ട് അതുകൊണ്ട് അതന്നെയാണ് നമ്മെ ഇത്തരം വീഡിയോസുകൾ ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്നത് ഒരു പറ്റം ആളുകൾ ഇത് സാഗൂതം കാതോർത്ത് കേൾക്കുന്ന കേൾക്കുന്നുണ്ട് എന്നുള്ളതും അവരത് എഴുതിയെടുക്കുന്നുണ്ട് എന്നുള്ളതും ഓരോ സന്ദർഭങ്ങളിലും എഴുതിയെടുക്കുന്നത് കൃത്യമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയിട്ട് ഇത്തരം ആമലുകൾ അവർക്ക് പ്രയോജനപ്രദമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമ്മൾ പറഞ്ഞത് പന്ത്രണ്ടായിരം വിഷ്ണു ആമല് വളരെ ആത്മാർത്ഥമായിട്ട് കൃത്യമായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും നല്ല റിസൾട്ട് ലഭിക്കും അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ആ അടിയന്തര സമയങ്ങളിലൊക്കെ ഒന്ന് ചെയ്തു നോക്കാം നല്ല അപ്പൊ ഒറ്റ ഇരുത്തത്തിൽ ചെയ്യണോ അതോ നമ്മൾ വന്നത് ഒറ്റ ഇരുത്തത്തിൽ ചെയ്യേണ്ടതില്ല അത് നമ്മൾ ഒരായിരം തവണ ഒരു ഒരു കൃത്യത ഉണ്ടായാൽ അത് നന്നായി അതിനുണ്ടായില്ലോണ്ട് കുഴപ്പമില്ല ഒരു കൃത്യത ഉണ്ടായാൽ കൃത്യത ഉണ്ടായി ആയിരം തവണത്തേക്ക് വേണ്ടി മാത്രം ഒരുമിച്ച് ഒന്നിരിക്കുക അല്ലെങ്കിൽ ഒരു മുന്നൂറ് തവണ ഇരിക്കുക അല്ലെങ്കിൽ ഒരു നൂറ് തവണ അപ്പൊ നൂറ് തവണ ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സമയം ഇരിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ സമയം അതിന് ഷെഡ്യൂൾ ചെയ്യാം എന്നിട്ട് ആയിരം തവണയാകുമ്പോ അല്ലെങ്കിൽ ആയിരം തവണ എന്താ തഹജ്ജുദിന്റെ സമയത്തേക്ക് മാറ്റിവെക്കും മനസ്സിലായില്ലേ അപ്പൊ ഒരാള് എന്താ ലോഹറിന് ചെയ്യുന്നു അസുറിന് ചെയ്യുന്നു മഹരീബിന് ചെയ്യുന്നു ഇഷാക്ക് ചെയ്യുന്നു തഹജ്ജുദ്കാൻ നേരത്തെ ആയിരം പൂർത്തിയാവുന്നു അപ്പൊ ആയിരം പൂർത്തിയാക്കുമ്പോൾ ദഹജ നമസ്കാരം കഴിഞ്ഞ സമയം നല്ല സമയല്ലേ അപ്പൊ ആയിരം അവിടെ പൂർത്തിയാക്കുമ്പോ ആയിരം പൂർത്തിയായതിനുള്ള അവിടെ ചെയ്യുക അവിടെ ചെയ്യാൻ പറ്റും അപ്പൊ അങ്ങനെ അവിടെ ആയിരം പൂർത്തിയായതിന്റെ ആ ചെയ്യുന്നു ആ ദ്വാഴ ചെയ്ത് സ്വലാത്ത് ചൊല്ലി ദ്വാന ചെയ്ത് പിന്നെ രണ്ടായിരം ചൊല്ലാൻ വേണ്ടി തുടങ്ങി രണ്ടായിരം പൂർത്തിയായതിന്റെ ദ്വാ എപ്പോൾ ചെയ്യുന്നു അടുത്ത ദഹജത്തിന്റെ സമയത്ത് ചെയ്യുന്നു ഇങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം അത് നല്ല ഫലം ലഭിക്കുന്ന ഒരു രൂപവും കൂടെയാണ് അപ്പോ എങ്ങനെയാണോ നമുക്ക് ഒരു കംഫർട്ടബിൾ തോന്നുന്നത് <laughs> എങ്ങനെയാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും എന്ന് തോന്നുന്നത് നമുക്കൊരു ആത്മാർത്ഥത തോന്നുന്ന സമയങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് ചെയ്യാം പീരീഡ്സിന്റെ സമയത്ത് സഹോദരിമാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിസ്മി ഒരു ദിക്റും കൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം ദിക്റാണെന്ന ആണെന്ന നീയത്തോടു കൂടെ അത് ചെയ്യാവുന്നതാണ് ചൊല്ലാവുന്നതാണ് അപ്പോ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ദിക്റാണ് എന്ന നീയത്തോടു കൂടെ അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി അള്ളാഹു സുബ്ഹല തോഫി നൽകട്ടെ ചെയ്യുന്ന സമയത്ത് ഇത് വിശുദ്ധ ഖുർആാനിലുള്ള പദമാണല്ലോ അതുകൊണ്ട് തന്നെ കറക്റ്റ് അക്ഷരങ്ങളൊക്കെ അതേപോലെ തന്നെ ഉച്ചരിച്ചിട്ട് എന്ന് അവസാനത്തൊന്നും നിർത്താതെ റഹീം എന്ന് വായ വീട്ടുന്ന രൂപത്തിലേക്ക് എത്തിയിട്ട് അത് അക്ഷരശുദ്ധിയോടുകൂടി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും അത് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ അത് കാരണമാകും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് പലതാണ് ഇത് എന്താ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ പറ്റും നിരന്തരം നമ്മൾ ചോദിക്കുമ്പോ ചില സന്ദർഭങ്ങളിലൊക്കെ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം ഒരു വിഷയം തന്നെ ധാന ചെയ്യുമ്പോൾ അത് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം എന്നുള്ളത് നമ്മള് രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഷിഫയാക്കണം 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 വേണ്ടി അതിങ്ങനെ മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന രൂപങ്ങളൊക്കെ നമുക്ക് നമ്മള് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ വായിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെ നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഇട്ട് ഒരു ആബൂ ചെയ്യാം അതിനെ വേറെയും ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നിട്ട് അത് ശേഷം അടുത്ത ആവശ്യത്തിന് വേണ്ടി ചെയ്യാവുന്നതാണ് അങ്ങനെ എന്താണോ നമ്മുടെ മനസ്സങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വിഷയങ്ങള് ആ വിഷയങ്ങൾ പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക പലരും ഇവിടെ നേരിട്ട് വന്ന് മിജാസത്തൊക്കെ വാങ്ങിയിട്ട് വളരെ തപർക്കോടുകൂടെ ചെയ്യുന്നവരുണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത് വരുന്നവർ ആ സമയം ഉപയോഗപ്പെടുത്തുക ഇതിനായിട്ട് പ്രത്യേകം പറയേണ്ടതില്ല വരുന്നവർ അങ്ങനെ ഉപയോഗപ്പെടുത്തി ചെയ്താൽ അതെ കൂടുതൽ ഫലം ലഭിക്കാനൊക്കെ കാരണമാകും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ഈ അമല ചെയ്ത് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട് നമ്മൾ പറഞ്ഞല്ലോ മഹാനരായ അമ്പിയാക്കൾ മഹത്തുക്കളായ അമ്പയ്യാക്കളെ അവർക്കൊക്കെ അവർ ചെയ്ത ദ്വായം ചെയ്തതിന്റെ ഫലം റിസൾട്ട് അവർക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു നൂറ് വർഷമോ ഇരുന്നൂറ് കഴിഞ്ഞ കഴിഞ്ഞന്വേഷ ദ്വാര ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയത് എപ്പോഴാണ് നൂറ് വർഷം ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ ഏത് പ്രവാചകർക്കാണ് ലഭിക്കാൻ സംഭവിച്ചത് ആരാണ് അങ്ങനെ ഒരു ദ്വാര ചെയ്തിട്ട് നൂറ് വർഷം കാത്തിരിക്കേണ്ടി വന്നിട്ട് ഉത്തരം ലഭിച്ചത് ആരാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് ഓർമ്മയുള്ളവരെ അറിയിക്കുക ആ അങ്ങനെയാണ് അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയത് അപ്പൊ നമ്മള് ഈ അമല് ചെയ്ത ഉടനെത്തിന് റിസൾട്ട് കിട്ടിയില്ല എന്ന് കരുതി ബേജറാവൊന്നും വേണ്ട അത് എപ്പോഴാണോ നമുക്ക് കൃത്യമായി ലഭിക്കേണ്ടത് എന്ന് ജഗന്നിയന്താവാകുന്ന റബ്ലേഷത്തിനറിയാം അത് അവൻ ആ സമയത്ത് നമുക്ക് നൽകിയിരിക്കുമെന്നുള്ള തീർച്ചയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും റാത്തുകൾ അള്ളാഹു സുബാന ഹാസിലാക്കി കൊടുക്കട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്താൻ കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടതാണ് ഞായറാഴ്ച പത്ത് മണിക്ക് അള്ളാഹു സുബാൻ നമുക്ക് നൽകട്ടെ അസ്ലാം വൈകും വറഹമുല്ല